ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 6 സെന്റ് സ്ഥലവും അതിൽ 1320 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിങ്ങുമാണ്. താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടും അതുപോലെ കടമുറികളും ഒക്കെ ആയിട്ടുള്ള സിറ്റിയുടെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. 6 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. 1320 സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലെ 2 നിലകളായിട്ടാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നില പരിചയപ്പെടാം. മുകളിലത്തെ നിലയിൽ 620 സ്ക്വയർ ഫീറ്റിലാണ് മുകളിലത്തെ നില നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്ന മെയിൻ റോഡിനോട് ചേർന്നിരിക്കുന്ന ബിൽഡിംഗാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. 24 അവേഴ്സും നല്ല തിരക്കുള്ള ഒരു സിറ്റി തന്നെയാണിത്. 620 സ്ക്വയർ ഫീറ്റിലാണ് ഈ മുകളിലത്തെ നില പണിതിട്ടുള്ളത്. അതിൽ 3 കട റൂമുകളാണ് ഉള്ളത്. അതിലൊന്ന് ഹോട്ടലാണ്, ഒന്ന് ഓഫീസാണ്, അതുപോലെ ഒരെണ്ണം പലചരക്ക് കടയാണ്. ഇങ്ങനെ 3 കടകളാണ് ഇതിൻ്റെ മുകളിലത്തെ നിലയിലുള്ളത്. കിച്ചൺ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഹോട്ടലിൽ ചേർന്ന് തന്നെ എല്ലാതും ഉണ്ട്. ഈ മുകളിലത്തെ നിലയിൽ 250 സ്ക്വയർ ഫീറ്റോളം ഫ്രണ്ടിലേക്ക് ഷീറ്റൊക്കെ ഇട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഒരു ഭാഗം എടുത്തിട്ട് ഒരു ഏരിയ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അവിടെ തന്നെ താമസിക്കാനും ഒക്കെയുള്ള സൗകര്യം അവിടെ തന്നെയുണ്ട്. ഇനി നമ്മൾ ഈ താഴത്തെ നിലയിലാണ് കാണാൻ പോകുന്നത്. താഴത്തെ നിലയിലെ ഒരു വീടാണുള്ളത്. വീടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാം നില 700 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടു കൂടെ തന്നെ പണിതിട്ടുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂമും attached bathroom, kitchen, work area, hall തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആണ് ഈ വീടിനകത്തുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഇൻ്റർലോക്ക് ചെയ്ത് ഷീറ്റിട്ടിട്ട് കുറച്ച് ഭാഗവും കാണാൻ പറ്റും. അതിലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. വീടും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വരൂ, നമുക്ക് വീടിനകത്തെ സൗകര്യങ്ങളെല്ലാതും കണ്ടു നോക്കാം. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത ഒരു റിങ് ഇറക്കിയിട്ടുള്ള ഒരു കിണറാണുള്ളത്. AC അടക്കമുള്ള എല്ലാ വർക്കുകളും ചെയ്തു കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത്ര മീറ്റർ അകലെന്നൊന്നും പറയാൻ പറ്റില്ല. തൊട്ട് തൊട്ടായിട്ട് ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, 2-3 സ്കൂളുകളും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യ ഹോസ്പിറ്റലുകൾ, ഓഡിറ്റോറിയം, റേഷൻ കട, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും എല്ലാതും ഇതിനോട് തന്നെ ചേർന്നിട്ടാണ്. തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു നല്ല സിറ്റിയാണ്. എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ്. തൊട്ടടുത്തായിട്ട് വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും അതുപോലെ ബിസിനസ് സ്ഥാപനങ്ങളും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ജനവാസ മേഖലയാണ്. വളരെ വലിയൊരു സിറ്റി തന്നെയാണിത്. പിന്നെ ഈ വീടിൻ്റെ ചുറ്റും മതിലൊക്കെ കെട്ടി വളരെ സുരക്ഷിതമാക്കി വെച്ചിട്ടുള്ളൊരു വീടും സ്ഥലവുമാണിത്. 6 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ബിസിനസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ താമസിക്കാനും അതുപോലെ തന്നെ മുകളിലത്തെ നിലയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. കൂടാതെ ഈ സ്ഥലത്ത് 2 തെങ്ങുകളും കൂടിയുണ്ട്. കായ്ക്കുന്ന വലിയ തെങ്ങുകളുമുണ്ട്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു ബിൽഡിങ്ങിൽ ലഭ്യമാണ്. സിറ്റിയുടെ നടുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. ഇനി നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വില അല്പം താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.